ഒന്ന് മാറ്റിപ്പിടിച്ചാലെന്ന ടൈറ്റിലുമായാണ് ഇത്തവണ ബിഗ് ബോസ് വന്നിരിക്കുന്നത്. പേര് അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് രണ്ടാഴ്ച കൊണ്ട് ബിഗ് ബോസ് വീടിനകത്ത് നടന്നിരിക്കുന്നത്. ആദ്യ ആഴ്ചയിലെ എലിമിനേഷനിൽ അതുവരെ കണ്ടന്റ് കൊടുത്തിരുന്ന രതീഷ് കുമാറിനെയാണ് പുറത്താക്കിയത്. മൂന്നാം ആഴ്ചയിലേക്ക് പ്രവേശിച്ചതോടെ ശക്തനായ മത്സരാർത്ഥി കൂടിയായ റോക്കിയെ പുറത്താക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. സിജോയെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ റോക്കിയെ പുറത്താക്കി എന്ന തരത്തിൽ നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഇതിൽ എത്രത്തോളം വ്യക്തതയുണ്ടെന്ന് എപ്പിസോഡ് വന്നാലേ പറയാൻ പറ്റൂ. എന്നിരുന്നാലും ഈ വഴക്കിൽ രണ്ടുപേരും തുല്യരാണെന്ന് പറയുകയാണ് ആരാധകർ. ബിഗ് ബോസ് നിരീക്ഷകരുടെ ഗ്രൂപ്പിലൂടെ ഈ വിഷയത്തെ സംബന്ധിച്ച് നിരവധി എഴുത്തുകളാണ് വരുന്നത്. അതിൽ ശ്രദ്ധേയമായ കുറിപ്പിന്റെ പൂർണ്ണ രൂപം കേൾക്കാം. റോക്കി പുറത്തായോ? ഇന്നലെ സംഭവം റോക്കിയെ ആർക്ക് വേണമെങ്കിലും പ്രൊവോക്ക് ആക്കാമെന്ന് മനസ്സിലാക്കിയ സിജോയുടെ ഗെയിം തന്നെ എന്നറിയാം. പക്ഷെ അതൊരു നാറിയ ഗെയിമായി പോയി. തനിക്ക് നല്ലൊരു എതിരാളിയാണ് റോക്കി എന്ന് മനസ്സിലാക്കിയ സിജോ അങ്ങോട്ട് കയറി ചൊറിഞ്ഞ് ഇരന്നു മേടിച്ചാടി. ശരിക്കും ഇതല്ല ഗെയിം. ഒപ്പം നിന്ന് പൊരുതി ജയിക്കണമായിരുന്നു. വന്ന നാൾ മുതൽ കാണാതെ പഠിച്ചു വന്ന ചില ഡയലോഗ് ഛർദ്ദിച്ച് ഞാനാണ് ബിഗ് ബോസ്, എനിക്കേ എല്ലാം അറിയൂ, ഇതിനക ഇതിനകത്തും ഞാൻ എനിക്കറിയാവുന്ന പണിയായ എക്സ്പ്ലെയിൻ ചെയ്യൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾ എല്ലാവരും കേൾക്കണം, പ്രേക്ഷകർ എല്ലാം എൻ്റെ കൂടെയാണ് എന്നൊക്കെയുള്ള സ്വയം പൊങ്ങി സംസാരങ്ങൾ പി ആർ ബലത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇവന് ഗെയിം വായിക്കാനുള്ള സ്കിൽ ഉണ്ടെന്നല്ലാതെ ഒരു എന്റർടൈനർ അല്ല. അത് സിജോയുടെ വീക്ക്നെസ് ആണ്. അതുപോലെ അവൻ ടീമാക്കാൻ നിർത്തിയിരിക്കുന്നവരെ തന്നെ അവന് നേരെ തിരിച്ചാൽ അവൻ തന്നെ അവൻ എക്സ്പോസ്ഡ് ആവും. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഒരു ആക്ട് ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കണം, ഞാനാണെങ്കിൽ അത് ചെയ്യുമെന്ന്. അതേ റോക്കിയും ചെയ്തിട്ടുള്ളൂ. ലാലേട്ടൻ ഒരു പഞ്ചിന് പറഞ്ഞതാണെങ്കിലും റോക്കി അത് അക്ഷരം പ്രതി അനുസരിച്ചു. അടി കിട്ടിയപ്പോൾ ചെറുക്കൻ്റെ കിളി പോയി. താടിയിൽ തൊട്ടത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ. ദേഹത്ത് തൊടരുതെന്ന് പറഞ്ഞാൽ തൊടരുത്. സിജോയ്ക്ക് അത് കിട്ടേണ്ടത് ആവശ്യമായിരുന്നു. റോക്കി ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞതുമാണ്, ഞാൻ വീടിൻ്റെ ആധാരമേ പണയം വെച്ചിട്ടുള്ളൂ, അഭിമാനം പണയം വെച്ചിട്ടില്ലെന്ന്. എല്ലാത്തിനേക്കാളും എല്ലാവർക്കും അഭിമാനം തന്നെയാണ് വലുത്. റോക്കി തെറ്റ് ചെയ്തു. അതെ, തെറ്റ് തന്നെയാണ് സിജോയും ചെയ്തത്. അവൻ റോക്കിയുടെ ദേഹത്ത് കൈവച്ച് പ്രൊവോക്ക് ചെയ്തതുകൊണ്ടാണ് റോക്കി അവനെ തല്ലിയത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് സിജോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നോക്കണമായിരുന്നു. അതാണല്ലോ ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടിയും. ഇവിടെ സിജോ ട്രിഗർ ചെയ്ത് എന്നെ ഒന്ന് അടിക്ക് അടിക്കെന്ന് ചോദിച്ചു ചെന്ന് മേടിച്ചു കൂട്ടിയതാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും റോക്കി കുറച്ച് കൂടുതൽ ക്ഷമയോടെ നിന്നിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ വരേണ്ടവനായിരുന്നു. എന്തായാലും ഇനിയുള്ള വരും ദിവസങ്ങളിൽ എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം എന്നും പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. ഒന്നാം ദിവസം മുതൽ അഗ്രസീവായ പെരുമാറ്റത്താൽ ബിഗ് ബോസ് ഷോയിൽ ശ്രദ്ധയാകർഷിച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു റോക്കി എന്നതിനാൽ പ്രേക്ഷകരുടെ സജീവ ചർച്ചകളിലും ഇടം നേടാൻ സാധിച്ചിരുന്നു ഈ മത്സരാർത്ഥിക്ക്. എല്ലാ കാര്യങ്ങളും മുഖത്ത് നോക്കി പറയുന്ന പ്രകൃതമാണ് അസി റോക്കിയുടേത്. ആരെയും കൂസാതെ എന്തും തുറന്നു പറയാനുള്ള ധൈര്യം റോക്കിക്കുണ്ടായിരുന്നു. തഗ്ഗടിച്ച് കണ്ടന്റുണ്ടാക്കാനുള്ള കഴിവും റോക്കിക്കുണ്ടായിരുന്നു. വാങ്ങുന്ന ക്യാഷിന് ആത്മാർത്ഥമായി പണി ചെയ്യുന്ന ഒരേ ഒരു മത്സരാർത്ഥിയാണ് റോക്കി എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നത്. പക്ഷേ ബിഗ് ബോസിലെ മത്സരാർത്ഥിക്ക് ഏറ്റവും ആവശ്യം ക്ഷമയാണ്. അത് പക്ഷേ റോക്കിക്ക് തീരെയില്ല. അതുകൊണ്ട് തന്നെയാണ് സിജോ പ്രൊവോക്ക് ചെയ്തപ്പോൾ രോഷാകുലനായതും മുഖത്തടിച്ചതും.
തർക്കത്തിനിടയിൽ ധൈര്യമുണ്ടെങ്കിൽ ശരീരത്തിൽ തൊട്ടുനോക്കാൻ റോക്കി പറഞ്ഞപ്പോൾ സിജോ തോളിൽ കൈവച്ചു. അപ്പോഴാണ് റോക്കി സിജോയുടെ മുഖത്ത് ആഞ്ഞ് പഞ്ച് ചെയ്തത്. അടികിട്ടിയ ശേഷം സിജോ ഒന്നും പ്രതികരിക്കാതെ നിശ്ചലനായി നിൽക്കുകയായിരുന്നു. മറ്റുള്ള മത്സരാർത്ഥികൾ ചേർന്ന് പിടിച്ചു മാറ്റിയപ്പോഴേക്കും റോക്കി സിജോയെ വെല്ലുവിളിച്ചു. അതിനുശേഷമാണ് താൻ ചെയ്തത് ഗുരുതരമായ തെറ്റാണെന്ന് റോക്കി തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് കൺഫെഷൻ റൂമിൽ കയറി പൊട്ടിക്കരഞ്ഞതും. അവൻ എന്നെ തൊട്ടതുകൊണ്ടാണ് ഞാൻ ഇടിച്ചത്. തൊടല്ലേ എന്ന് ഞാൻ പറഞ്ഞതാ. അവനാ ആദ്യം എന്നെ തൊട്ടെ. ഞാൻ തിരിച്ചു തൊട്ടില്ല. ആറ് വർഷം കാത്തിരുന്നാണ് ബിഗ് ബോസിൽ അവസരം കിട്ടിയത്. ഞാൻ സിജോയോടും കുടുംബത്തോടും മാപ്പ് ചോദിക്കുന്നുവെന്നെല്ലാം പറഞ്ഞാണ് റോക്കി കരഞ്ഞത്. അടി കിട്ടിയ ശേഷം മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനായി സിജോ. കുറച്ചു സമയം കൂടി കാത്തിരിക്കാം, അതിനുശേഷം ചികിത്സിക്കാമെന്നാണ് സിജോയോട് മെഡിക്കൽ സംഘം പറഞ്ഞത്. അതേസമയം സിജോയുടെ മുഖത്ത് നിറവ്യത്യാസം വന്നിട്ടുണ്ട്. മെഡിക്കൽ റൂമിൽ നിന്ന് വന്ന ശേഷം അർജുനെയും കൂട്ടി ഗാർഡൻ ഏരിയയിൽ പോയിരുന്ന സിജോ താൻ റോക്കിയെ പ്രൊവോക്ക് ചെയ്തുവെന്നതും തൊട്ടുവെന്നതും സമ്മതിച്ചു. ഇതിന്റെ പേരിൽ റോക്കി പുറത്താകണമെന്ന് തനിക്കില്ലെന്നും പരാതിയില്ലെന്നും സുഹൃത്തുക്കൾ തമ്മിലുള്ള വഴക്കായി കാണുന്നുവെന്നും റോക്കി വീട്ടിൽ തുടരണമെന്ന് ആഗ്രഹമുണ്ടെന്നും സിജോ അർജുനോടും പിന്നീട് ബിഗ് ബോസിനോടും പറഞ്ഞു. താൻ പുറത്തിറങ്ങിയാലും റോക്കിയോട് ദേഷ്യമില്ലാതെ പെരുമാറുമെന്നും സിജോ പറഞ്ഞു. പക്ഷേ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മാത്രമാണ് ബിഗ് ബോസ് പറഞ്ഞത്. സിജോ റോക്കിയുടെ തെറ്റ് ക്ഷമിച്ചാലും ആവശ്യമായ നടപടികൾ തീർച്ചയായും ബിഗ് ബോസ് ടീം സ്വീകരിക്കും. കാരണം സഹമത്സരാർത്ഥിയെ മർദ്ദിക്കുന്നത് ഹൗസിലെ നിയമങ്ങൾക്ക് എതിരാണ്. സിജോയുടെ മുഖത്ത് നീരുവെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഋഷി, അർജുൻ, അൻസിബ തുടങ്ങിയവർ റോക്കി പുറത്താകുമോ എന്ന ടെൻഷനിലാണ്. റോക്കി കൺഫെഷൻ റൂമിലിരുന്ന് നിലവിളിച്ച് കരയുന്ന ശബ്ദം കേട്ടതുകൊണ്ട് തന്നെ അർജുനും ഋഷിയും അൻസിബയും ഏറെ നേരം കൺഫെഷൻ റൂമിന് മുന്നിൽ റോക്കിയെ കാത്തിരുന്നു. സിജോയുടെ മുഖത്ത് റോക്കി തല്ലിയെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമായതിനാൽ മറ്റു തെളിവുകളൊന്നും ആവശ്യമില്ലാത്ത സാഹചര്യത്തിൽ ബിഗ് ബോസ് പരമാവധി നടപടി എടുക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റോക്കിക്ക് മോഹൻലാൽ അടക്കം മുന്നറിയിപ്പുകൾ നൽകിയിരുന്നെങ്കിലും താരം അതൊന്നും വിലവെച്ചില്ല എന്നതും നേരത്തെ ഒരു പ്രോപ്പർട്ടി തകർത്തതും പരിഗണിച്ചാവും ബിഗ് ബോസ് നടപടി സ്വീകരിക്കുക.